നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് ലോകമെമ്പാടും ആരാധകരുണ്ട്. എക്സിൽ ഉൾപ്പെടെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം ഓരോ ദിവസം ചെല്ലുന്തോറും കൂടുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ല, ഒരു തർക്കവുമില്ല. വിദേശ രാജ്യത്തെ നേതാക്കന്മാർ പോലും മോദിയുടെ പ്രവർത്തനം കണ്ടുപഠിക്കാനൊക്കെ നമ്മുടെ രാജ്യത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ എതിർ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ മോദിയുടെ പ്രവൃത്തികൾ തന്നെ ഭാരതത്തിന് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാക്കൾ തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. നിലവിലിപ്പോൾ congress എംപിയുടെ വാക്കുകളാണ് നിലവിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു വൻ തരംഗം തന്നെ സൃഷ്ടിക്കുന്നത്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരമാണ് നിലവിൽ മോദിയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ബിജെപി സർക്കാർ ഒരുപാട് കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിച്ചിരിക്കുകയാണ് കാർത്തി ചിദംബരം. സാങ്കേതിക മുന്നേറ്റം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് രാജ്യത്ത് ടെക്നോളജിയിൽ തന്നെ വൻ കുതിപ്പ് നേടാൻ കഴിഞ്ഞത് എന്ന് കാർത്തി ചിദംബരം പറയുന്നുണ്ട്. ഒരർത്ഥത്തിൽ അച്ഛനായ ചിദംബരത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് കാർത്തി ബിജെപിയിലേക്ക് പോകുന്നത് എന്ന വാർത്തയും സമൂഹ മാധ്യമങ്ങളിൽ തന്നെ ഉയരുന്നുണ്ട്. നേരത്തെ ആന്റണിയുടെ മകനായ അനിൽ ആന്റണി ബിജെപിയിലേക്ക് ചേർന്നിട്ടുണ്ടായിരുന്നു. ബിജെപി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പ്രതിപക്ഷം തന്നെ മാതൃകയാക്കേണ്ടതാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ സാങ്കേതിക വിദ്യകൾ വൻതോതിൽ വളരാൻ കാരണമായിട്ടുണ്ട്. ശരിയായ രീതിയിലും ചിട്ടയായ രീതിയിലുമാണ് മോദി രാജ്യത്തെ കൊണ്ടുപോകുന്നതെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഒട്ടനവധി തടസ്സങ്ങൾ മറികടക്കാൻ ടെക്നോളജി ഉപയോഗമാകുമെന്നും മോദിക്ക് അറിയാമെന്നും കാർത്തി ചിദംബരം വ്യക്തമാക്കുന്നുണ്ട്. മികച്ച സർക്കാരിന്റെ ഒരു പ്രയത്നമാണ് നമ്മുടെ രാജ്യത്തെ ലോകരാജ്യങ്ങളുടെ നെറുകയിൽ തന്നെ എത്തിച്ചതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി ഏതുമായിക്കോട്ടെ, പക്ഷെ മോദി നടപ്പിലാക്കുന്ന ആശയം അത് അംഗീകരിച്ചേ മതിയാകൂ എന്ന് കാർത്തി ചിദംബരം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ ഇന്ന് സമസ്ത മേഖലയിലും കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഏത് രീതിയിലെടുത്താലും കഴിഞ്ഞ 2014-ന് മുമ്പ് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഭാരതം എല്ലാ മേഖലയിലും വൻതോതിൽ ഒരു കുതിപ്പ് തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ വെറും വാഗ്ദാനം മാത്രമാണ് congress ഭരിച്ചിരുന്നപ്പോൾ ഭാരതത്തിൽ നൽകിക്കൊണ്ടിരുന്നത്. പക്ഷേ ബിജെപി സർക്കാർ 2014-ൽ അധികാരത്തിൽ വരുന്നതിന് മുമ്പേ അവരൊരു പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ പ്രകടന പത്രികയിലുള്ളതെല്ലാം തന്നെ ബിജെപി സർക്കാർ അതുപോലെ പാലിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ തെളിവാണ് 2019-ലും അതുപോലെ തന്നെ 2024-ലും ബിജെപിക്ക് രാജ്യം ഭരിക്കാനുള്ള ഒരു അവസരം ജനങ്ങൾ തന്നെ ഒരുക്കിക്കൊടുത്തത്.